തൃണമൂൽ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കും. വൈകുന്നേരം സ്റ്റേഡിയം കോർണറിൽ നടക്കുന്ന പൊതുയോഗം സംസ്ഥാന കൺവീനർ PV Anwar ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെയാണ് നമ്മുടെ ജില്ലയുടെ പ്രവർത്തക കൺവെൻഷനും അതോടനുബന്ധിച്ചുള്ള മറ്റ് പരിപാടികളും നമ്മൾ കോൾ ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് നമ്മുടെ പാർട്ടി കൺവീനർ ശ്രീ PV Anwar, അദ്ദേഹം പരിപാടിയുടെ എല്ലാ എല്ലാ പ്രോഗ്രാമുകളിലും, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരിലെ ടൗൺ സ്ക്വയറിൽ ജവഹർ ലൈബ്രറിയിൽ നടക്കുന്ന പ്രവർത്തന കൺവെൻഷനിലും അതുപോലെ തന്നെ നമ്മുടെ വൈകിട്ട് നടക്കുന്ന നയവിശദീകരണ പൊതുയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ ഒരു പ്രകടനവും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ചുള്ള വിഷയങ്ങൾ നമ്മുടെ പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് നമ്മളിവിടെ പ്രസ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പാർട്ടി സ്റ്റേറ്റ് കോർഡിനേറ്റർ നിസാർ മേത്തർ അവർ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
പ്രസീത അഴീക്കോട്, റമീസ്, ഹമീദ്, PV Suresh, Vijayan Mekkara എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.